ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ ദാസനാണ് പരിശുദ്ധ പരുമല തിരുമേനി. വ്രതശുദ്ധിയിൽ പുണ്യജീവിതം നയിച്ച mar Gregorious തിരുമേനി പകർന്നത് സാമൂഹികവും ആധ്യാത്മികവുമായ നവോത്ഥാന ദർശനങ്ങളാണ്. ജാതിമത ഭേദമന്യേ മലയാളി മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ പരിശുദ്ധനാണ് പരുമല തിരുമേനി. ഒരു കാലത്ത് വസൂരി എന്ന മാരകമായ രോഗം ദേശമൊട്ടാകെ വ്യാപിച്ചപ്പോൾ തിരുമേനി ജാതി മതഭേദമന്യേ മിക്ക വീടുകളിലും ചെല്ലുകയും അവരുടെയൊക്കെ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, തിരുമേനി അധസ്ഥിതരായ ആളുകളുടെ ഇടയിലാണ് കൂടുതൽ സമയം പ്രവർത്തിക്കുവാൻ ആഗ്രഹിച്ചിരുന്നത്. തീണ്ടലും തൊടിയിലും ഉച്ചനീചത്വവും ഒക്കെ നടമാടിയിരുന്ന അന്നത്തെ സമൂഹത്തിൽ തിരുമേനി അധസ്ഥിതരുടെ മക്കൾക്കായി ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ സ്ഥാപിക്കുവാൻ മുന്നിട്ടിറങ്ങി. പരുമല തിരുമേനിയുടെ 123-ാം ഓർമ്മ പെരുന്നാളിൽ ഞങ്ങൾക്കും കുടുംബമായി ഈ ദേവാലയത്തിൽ പ്രവേശിക്കുവാനും പ്രാർത്ഥിക്കുവാനും സാധിച്ചു. ആ പുണ്യഭൂമിയിൽ കാൽ ചവിട്ടുമ്പോൾ നമ്മുടെ മനസ്സിന് ആശ്വാസവും സമാധാനവും ധാരാളമായി ലഭിക്കുന്നു.